ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി യു ഡി എഫിലെ മുസ്ലിം ലീഗ് അംഗം ഷബിന കുളങ്ങര വീട്ടിലിനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. പതിനേഴ് അംഗങ്ങളിൽ ഇടതിന്റെ രണ്ട് അംഗങ്ങൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഷബിന വരണാധികാരി മുമ്പാകെ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു. യു ഡി എഫ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ ആശംസകൾ അർപ്പിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി പുറത്തൂർ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുസ്ലിം ലീഗ് അംഗം ഷബിന കുളങ്ങര വീട്ടിലിനെ തെരഞ്ഞെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഷബിനയുടെ പേര് പറവണ്ണ ഡിവിഷനിൽ നിന്നുള്ള അംഗം പി സിദ്ദീഖ് നിർദ്ദേശിച്ചു. പച്ചാട്ടി ഡിവിഷനിൽ നിന്നുള്ള റഷീദാണ് പിന്താങ്ങിയത്. എതിരില്ലാതെയാണ് ഷബ്നയെ തെരഞ്ഞെടുത്തത്. പതിനേഴ് അംഗങ്ങളിൽ രണ്ട് ഇടതംഗങ്ങൾ പങ്കെടുത്തില്ല. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഷബ്ന വരണാധികാരി നസീറ മുമ്പാകെ സത്യവാചകം ചൊല്ലി ചുമതലയേറ്റു.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഷബ്ന കുളങ്ങര വീട്ടിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വെട്ടം ആലിക്കോയ, ആതിര പ്രദീപ്, യു ഡി എഫ് നേതാക്കളായ M Abdullakutty, advocate Nasarulla, C M Purushothaman master, Saleem Koottayi, Chamala Ashraf, Siddique, Ibrahim Chennara, Anwar Kakkadi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു പ്രസംഗിച്ചു.
ഏറെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് തിരൂർ ബ്ലോക്കിലെ പുതിയ ഭരണസമിതി ഇന്ന് ഇവിടെ അധികാരത്തിലേറിയിട്ടുള്ളത്. അതിൻ്റെ പ്രസിഡന്റായി ഇവിടെ അല്പം മുമ്പേ പുറത്തൂർ ഡിവിഷനിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഷബന സത്യപ്രതിജ്ഞ ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് ഉച്ചയോടുകൂടി സമ്പൂർണ്ണമായി അധികാരത്തിൽ വരികയാണ്.
പ്രസിഡന്റ് ഷബ്ന ചടങ്ങിൽ മറുപടി പ്രസംഗം നടത്തി.
സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നിടത്ത് ആണ് വികസനം പ്രകടമാകേണ്ടത്. ഇനി എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരാണ്, നമ്മൾ രണ്ട് ടീമുകളിലായിട്ട് പ്രവർത്തിക്കേണ്ടവരല്ല, നമ്മൾ ഒരേ ടീമിൽ പ്രവർത്തിക്കേണ്ടവരാണ്. സമയബന്ധിതമായും കൃത്യതയോടും കൂടെയുള്ള സേവനങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുമ്പോഴാണ് നമ്മളിവിടെ നിൽക്കുന്നതിന് അർത്ഥമുണ്ടാകുന്നത്. ചിലപ്പോൾ ഇവിടെ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ നമ്മളൊരു തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജനങ്ങളുടെ നന്മ മാത്രമായിരിക്കണം നമ്മൾ മുന്നിൽ കാണേണ്ടത്.
Block panchayat secretary V Susmitha, P Rajeev തുടങ്ങിയവർ നടപടികൾ നിയന്ത്രിച്ചു.